Hey guys, welcome back to my channel. പിന്നെ ഒരു മിനി വ്ളോഗാണ്. എന്റെ ഹെയർ ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. കുറേ നാളിന് ശേഷമാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം അതൊരു മിനി വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഹെയർ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞങ്ങളെന്റെ വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും കൂടെ കാണാൻ പോവാണ്. നമുക്ക് പോവാം. ഇത് ഞങ്ങളുടെ ഇവിടുത്തെ കാവാണ്. ഗായ്സ്, ഭയങ്കര വെയിലാണ്. ഞങ്ങൾ കുറേ നേരമായിട്ട് നടക്കുക. ഞങ്ങളുടെ വീട് തൊട്ട് ബസ് സ്റ്റോപ്പ് വരെ പോവുക. അപ്പോൾ ബസ് സ്റ്റോപ്പ് എത്തിയിട്ട് ഞാൻ നിങ്ങളോട് പറയാം. അപ്പം നല്ല വെയിലുണ്ട്. നടക്കുന്ന വഴി നല്ല ഭംഗിയുള്ളൊരു കണ്ടൊക്കെയുണ്ട്. നല്ല രസമുണ്ട് അതിന്റെ പച്ചപ്പ് കാണാൻ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ കുറേ നേരം ബസ് സ്റ്റോപ്പിന്റെ അവിടെയൊക്കെ നിന്ന് കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അതുകൊണ്ടായിരുന്നു വീഡിയോസ് ഒന്നും എടുക്കാൻ. പിന്നെ ബസ്സിനോടെ വന്ന് പിന്നെ എന്റെ വീടിന്റെ ഇവിടെ എത്തി. ഞാൻ നല്ല കാണിക്കാം. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ പുതിയ വീട്. ഇനി ഞാൻ ബാക്ക് വശത്തോട്ട് കയറാം. വശത്തോട്ട് കയറി ഓരോന്ന് കാണിക്കാം. അപ്പം ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് ശബ്ദം കേൾക്കുന്നത്. ഇത് ഞങ്ങളുടെ ഓഫീസ് റൂം. ഇത് എന്റെ മുറി, അത് ബാത്റൂം, ഇത് മുറി, ഇത് കതക്, പിന്നെ മാസ്റ്റർ ബെഡ്റൂം. അത് കണ്ടോ, പണി നടക്കുക. ഇത് എന്റെ അനിയന്റെ മുറി. അല്ല, ഇവിടെ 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 ഇവിടെ. പിന്നെ അത് അടുക്കള. അത് ഇത് അടുപ്പ്, പിന്നെ അത് സ്റ്റോറേജ്. ഞാൻ മണ്ടയ്ക്ക് പിന്നെ കാണിക്കാന്ന് വെച്ചാൽ അവിടെ ഭയങ്കര പണി നടക്കും അവിടെ. അപ്പം അവിടെ കണ്ടോ ശബ്ദം കേൾക്കുന്നുണ്ടോ? പണി നടക്കുന്ന കാരണം മണ്ടക്കട കയറാൻ അമ്മ പറഞ്ഞു വേണ്ട എന്നൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ കാണിക്കാം. ഇനിയും വീണ്ടും വരുമല്ലോ, അന്നേരം ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം. ഞാൻ ഇവിടെ ഷോർട്സ് ആയിട്ട് ഇടാം, വീഡിയോ ആയിട്ട് തന്നെ എടുത്തോളാം ഇനി വീഡിയോ. അപ്പം ഇനി ഇത്രയേ ഉള്ളൂ. അല്ല, വീഡിയോ കഴിഞ്ഞില്ല. ഇനിയും നമ്മൾ എന്റെ ഹെയർ കട്ടിങ്ങിന് വേണ്ടി പോവുകയാണ്. അപ്പം എന്റെ ഹെയർ സ്റ്റൈല് ഞാൻ മാറ്റാൻ പോവാണ്. അപ്പം ഇപ്പം ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചേക്കുവായിരുന്നു. ഞാൻ മുടി കെട്ടാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മുടിയാണെങ്കിൽ ലെവലായിട്ട് കിടക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, പാല് കാച്ചൊക്കെ വരുമല്ലോ എന്റെ പുതിയ വീടിന്റെ. അപ്പം അതുകൊണ്ട് ലെവലായിട്ട് കിടക്കത്തുമില്ല. പിന്നെ അഴിച്ചിട്ടാൽ ഭയങ്കര വൃത്തികേടാണ്. ഞാൻ ഭയങ്കര പോലെ ഇരിക്കും, അതുകൊണ്ടത് വൃത്തികേടാണ്. അപ്പം അമ്മ വിചാരിച്ച് എന്നാൽ മുടി വെട്ടിയാ എന്ന്.
ഗൈസ്, ഇത്രയേ ഉള്ളൂ എന്റെ വീട്. ചെറിയ വീട്. ഞാൻ ഇനി പോവാണ്. പിന്നെ ഞാൻ ഹെയർ സലോണിലെത്തിയിട്ട് കാണാം. ഗൈസ്, ഞങ്ങൾ ഓട്ടോയിൽ കയറി ഞങ്ങൾ മുടി വെട്ടാൻ വേണ്ടി പോവാണ്.
ഏക സിരാകേന്ദ്രമായ.
ഗൈസ്, ഇതാണ് ആ ഷോപ്പ്. ഈ ഷോപ്പിന്റെ മണ്ടയ്ക്കൂടെ പോകണം. മണ്ടയ്ക്ക് ഈ ഷോപ്പ് ഏതോ ഒരു കട അവിടെ നമ്മൾ ഒരു മിനിറ്റ്.
അപ്പോൾ ഗൈസ്, ഞാൻ കടയുടെ അകത്തോട്ട് കയറി. എനിക്ക് അന്നേരം സംസാരിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്റെ ഹെയർ വാഷ് ചെയ്യുവാണ്. അത് കഴിഞ്ഞ് എന്റെ ഹെയർ കട്ട് ചെയ്യും. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ വെച്ച് എന്റെ അനിയന്റെ ഹെയറും കട്ട് ചെയ്യുമായിരുന്നു.
അപ്പോൾ ഗൈസ്, എന്റെ ഹെയർ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകാൻ പോവാണ്. അപ്പോൾ ബൈ.